നമസ്കാരം. സ്റ്റെൽത്ത് വിമാനശേഷിയുടെ പിൻബലത്തിൽ ചൈന നടത്തുന്ന വെല്ലുവിളികൾ ഇനി ഇന്ത്യയുടെ അടുത്ത് വിലപ്പോകില്ല. സ്വന്തമായി സ്റ്റെൽത്ത് വിമാനമൊന്നുമില്ലെങ്കിലും പ്രായോഗിക തലത്തിൽ സ്റ്റെൽത്ത് വിമാന ഭീഷണി ഉണ്ടാകുന്ന വേളകളിൽ അവയെ കണ്ടെത്തി ആക്രമിക്കാൻ സഹായകമാകുന്ന അത്യാധുനിക റഡാർ സംവിധാനം ഇന്ത്യ സ്വന്തമാക്കി കഴിഞ്ഞു. വിരൂപാക്ഷ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പുതിയ റഡാർ സംവിധാനത്തിന്റെ കണ്ണുവെട്ടിച്ച് യാതൊരുവിധ ഭീഷണികൾക്കും എളുപ്പം ഇന്ത്യയുടെ അധീനതയിലുള്ള ഒരിടത്തേക്കും എത്താനാവില്ല. ഈ റഡാർ സംവിധാനം ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളിൽ സജ്ജീകരിക്കുന്നതോടെ അവ സ്റ്റെൽത്ത് കില്ലർ വിമാനങ്ങളായി മാറും. രാജ്യത്തെ പ്രതിരോധ ഗവേഷണ സംഘടനയായ ഡി ആർ ഡി ഒയാണ് ഈ നൂതന റഡാർ സംവിധാനം വികസിപ്പിച്ചെടുത്തത്. വിരൂപാക്ഷയെ സംബന്ധിച്ച വിവരങ്ങൾ ഔദ്യോഗികമായി പുറത്തു വന്നതോടെ ലോകശക്തികളുടെ ശ്രദ്ധ മുഴുവനും ഇന്ത്യയിലേക്കായിരിക്കുകയാണ്. പരമ്പരാഗത റഡാർ സംവിധാനങ്ങളെക്കാൾ ശേഷിയാലും ഭാരക്കുറവാലും കുറഞ്ഞ ഊർജ ഉപഭോഗത്താലും കൃത്യതയാലും വിരൂപാക്ഷ മുന്നിട്ട് നിൽക്കുന്നു. ഒരേ സമയം ഒന്നിലേറെ ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്ത് പൂട്ടാനും ശത്രു വിമാനങ്ങളുടെ ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങളെ പ്രതിരോധിക്കാനും ഈ റഡാർ സംവിധാനത്തിന് ശേഷിയുണ്ട്. ഇത്തരത്തിൽ ഉയർന്ന പ്രകടന കരുത്തുള്ള പ്രത്യേകതകളാൽ ശ്രദ്ധേയമായ വിരൂപാക്ഷ യുദ്ധമുഖങ്ങളിൽ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിരോധ തുറുപ്പുചീട്ടായ സുഖോയ് എം കെ വൺ വിമാനങ്ങളിലാകും ഘടിപ്പിക്കുക. ഹൈന്ദവ വിശ്വാസപ്രകാരം സംഹാരമൂർത്തിയായ ശിവനെ വിശേഷിപ്പിക്കുന്ന മറ്റൊരു നാമമാണ് വിരൂപാക്ഷൻ. സാധാരണ കണ്ണുകളുടെ കാഴ്ചശക്തിയേക്കാൾ ഉപരി അദൃശ്യമായവയെല്ലാം കാണാനാവുന്ന കണ്ണുകളുള്ളവൻ എന്ന അർത്ഥത്തിലാണ് ശിവൻ ആ പേരിൽ അറിയപ്പെടുന്നത്. അതേ അർത്ഥത്താലാണ് ഇന്ത്യയുടെ നൂതന റഡാർ സംവിധാനത്തിലും ഇതേ പേര് നൽകിയിരിക്കുന്നത്. ലോകത്ത് നിലവിലുള്ള അത്യാധുനിക റഡാർ സംവിധാനങ്ങൾ ഭൂരിഭാഗവും ഗാലിയം ആർസൈഡ് അടിസ്ഥാനമാക്കി വികസിപ്പിച്ചവയാണ്. എന്നാൽ ഇത്തരം സംവിധാനങ്ങൾ മിക്കവയും സ്റ്റെൽത്ത് വിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവയെ തിരിച്ചറിയുന്നതിൽ പരാജയപ്പെടാറുണ്ട്. ഈ റഡാറുകളിൽ വളരെ ചെറിയ റഡാർ ക്രോസ് സെക്ഷൻ മാത്രമേ സ്റ്റെൽത്ത് വിമാനങ്ങൾ കാണിക്കുന്നുള്ളൂ എന്നതാണ് അതിന് കാരണം. അതിനാൽ അത്തരം സ്റ്റെൽത്ത് വിമാനങ്ങളെ ഗാലിയം ആർസൈഡ് റഡാർ സംവിധാനങ്ങൾ വലിയ ഭീഷണിയായി കണക്കാക്കുകയില്ല. ഇത് ഇത്തരം റഡാർ സംവിധാനങ്ങളുടെ ഒരു പോരായ്മയാണ്. അതോടൊപ്പം ഈ റഡാർ സംവിധാനങ്ങൾക്ക് പ്രവർത്തിക്കാൻ ഉയർന്ന തോതിലുള്ള ഊർജവും ആവശ്യമാണ്. ഇത്തരത്തിൽ ഗാലിയം ആർസൈഡ് അധിഷ്ഠിത റഡാർ സംവിധാനങ്ങളുടെ പോരായ്മകളെ മറികടക്കും വിധമാണ് D R D O Virupaksha രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. സ്റ്റെൽത്ത് വിമാനങ്ങളുടെ റഡാർ ക്രോസ് സെക്ഷനുകൾ പൂജ്യത്തിലും താഴെയാകും കാണിക്കുക. ഇവിടെയാണ് വിരൂപാക്ഷ എന്ന ഇന്ത്യയുടെ പുതിയ റഡാർ സംവിധാനത്തിന്റെ ശേഷി പ്രകടമാകുക.
വിരൂപാക്ഷയ്ക്ക് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരെ നിന്നു തന്നെ പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ചതുരശ്ര മീറ്റർ വരെയുള്ള റഡാർ ക്രോസ് സെക്ഷനിലുള്ള വസ്തുക്കളെ വരെ തിരിച്ചറിയാനും ലോക്ക് ചെയ്യാനുമാകും. അതുപോലെ അറുന്നൂറ് കിലോമീറ്റർ ദൂരെ നിന്ന് തന്നെ ഒരു ചതുരശ്ര മീറ്റർ വലിപ്പമുള്ള റഡാർ ക്രോസ് സെക്ഷനുകളുള്ള വസ്തുക്കളെ തിരിച്ചറിഞ്ഞ് ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാനുള്ള സഹായം നൽകാനും ഈ റഡാർ സംവിധാനത്തിനാകും. ഇത്തരം ശേഷിയുള്ള വിരൂപാക്ഷ റഡാർ സംവിധാനം ഘടിപ്പിക്കുന്ന ഇന്ത്യൻ യുദ്ധവിമാനത്തിന് കാഴ്ചപരിധിക്കപ്പുറത്തുള്ള സ്റ്റെൽത്ത് വിമാന ഭീഷണികളെ കണ്ടെത്തി ലോക്ക് ചെയ്യാനാകുമെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ബിയോണ്ട് വിഷൻ റേഞ്ച് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിക്കാനുമാകും. ചുരുക്കി പറഞ്ഞാൽ ശത്രുവിന്റെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ ഇന്ത്യക്ക് നാലാം തലമുറ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് നിലംപരിശാക്കാനാകും. ദീർഘനാളത്തെ ഗവേഷണങ്ങൾക്കൊടുവിലാണ് ഈ അസാധാരണ നിരീക്ഷണ ശേഷിയുള്ള റഡാർ സംവിധാനം ഡി ആർ ഡി ഒ സാധ്യമാക്കിയിരിക്കുന്നത്. വിരൂപാക്ഷയിൽ ഗാലിയം ആർസൈഡിന് പകരം ഗാലിയം നൈട്രൈഡ് ആണ് വിനിയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഗാലിയം നൈട്രൈഡ് എന്നത് ഒരു ബാൻഡ് ഗ്യാപ് കോമ്പൗണ്ട് സെമി കണ്ടക്ടറാണ്. ഇത് ഉയർന്ന പവർ ആവശ്യമുള്ള വിവിധതരം ഒപ്റ്റോ ഇലക്ട്രിക് ഹൈ ഫ്രീക്വൻസി ഉപകരണങ്ങളിൽ ഉപയോഗപ്പെടുത്താനാകും. അസാമാന്യ കാര്യക്ഷമതയും ഈടുനിൽപ്പും ഉയർന്ന താപനിലയെയും റേഡിയേഷനെയും അതിജീവിക്കാൻ കഴിവുമുള്ള ഗാലിയം നൈട്രൈഡിന് സിലിക്കണിനേക്കാൾ ഉയർന്ന പവർ ഡെൻസിറ്റിയും എത്ര ഉയർന്ന വോൾട്ടേജിലും ഫ്രീക്വൻസിയിലും പ്രവർത്തിക്കാനുള്ള കഴിവുമുണ്ട്. ഇന്ത്യക്ക് ചൈനയിൽ നിന്നുള്ള സ്റ്റെൽത്ത് വിമാന ഭീഷണി നിലനിൽക്കുന്നതിനൊപ്പം തന്നെ പാകിസ്ഥാൻ ചൈനയിൽ നിന്നും J thirty five A stealth വിമാനം വാങ്ങാനുള്ള നീക്കം നടത്തുന്നതായുള്ള വിവരങ്ങളും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ജെ തേർട്ടി ഫൈവ് എയുടെ നിലവിലെ റഡാർ ക്രോസ് സെക്ഷൻ പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ചതുരശ്ര മീറ്ററാണ്. ഇത് നിലവിലുള്ള റഡാർ സംവിധാനങ്ങൾക്ക് തിരിച്ചറിയാൻ പ്രയാസമാണ്. എന്നാൽ പുതിയ വിരൂപാക്ഷ റഡാർ സംവിധാനത്തിന് അത് നിഷ്പ്രയാസം സാധിക്കും. അവ തിരിച്ചറിയപ്പെട്ടാൽ ഇന്ത്യയുടെ അസ്ത്ര മിസൈലുകൾക്ക് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുമാകും. ഇത്തരം പ്രതിരോധ സംവിധാനങ്ങളുടെ കൂട്ടിച്ചേർക്കലിനാൽ സുഖോയ് യുദ്ധവിമാനങ്ങൾ സ്റ്റെൽത്ത് കില്ലർ വിമാനങ്ങളായി മാറി മാരകശക്തി പ്രകടമാക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ എൺപത്തിനാല് സുഖോയ് വിമാനങ്ങളിൽ വിരൂപാക്ഷ റഡാറുകൾ സജ്ജീകരിക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതോടൊപ്പം digital cockpit, infrared search and track system, Gandiva Astra മിസൈലുകൾ തുടങ്ങിയ അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾ കൂടി ഉൾപ്പെടുത്തി സുഖോയ് യുദ്ധവിമാനങ്ങളെ കൂടുതൽ കരുത്തുറ്റ സൂപ്പർ സുഖോയ് വിമാനങ്ങളാക്കാനുള്ള പദ്ധതിയാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം നടപ്പാക്കുന്നത്. ഇതിനായി അറുപത്തി അയ്യായിരം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ നീക്കിവെക്കുന്നത്. ഈ പദ്ധതി ഫലവത്താകുന്നതിനു പിന്നാലെ വിരൂപാക്ഷ റഡാറിന്റെ പരിഷ്കരിച്ച പതിപ്പും പുറത്തിറക്കാനും ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. ഈ വിധത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ശക്തി കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.